ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് ഏതാനും ദിവസങ്ങളേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും എപ്പോഴും വർഷം അവസാനിക്കാനാകുന്ന സമയത്ത് തീരുമാനമെടുക്കും, പുതിയ വർഷം മുതൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ എടുത്തിട്ടുള്ള തീരുമാനം ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അല്ലാണ്ടുമില്ല. പക്ഷേ ഇത് കുറേ ദിവസമായി നമ്മൾ മഴക്കാലം കഴിഞ്ഞ മുതൽ വീണ്ടും പഴയ പോലെ നടത്തെല്ലാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഇക്ക രണ്ട് മൂന്ന് ദിവസം മുമ്പേ അത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിന്. ഞാനൊന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി കിട്ടാനാണ് വലിയൊരു പാട്. അപ്പോൾ ഇന്നെന്തായാലും എൻ്റെ മടിയെല്ലാം മാറ്റി വെക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ച് നമ്മൾ സുബഹി നിസ്കാരമെല്ലാം കഴിഞ്ഞ് കൃത്യം അഞ്ചേ മുക്കാലിന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേന്. നമ്മളെ വീട്ടിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ഇപ്പുറമാണ് തലശ്ശേരി സ്റ്റേഡിയം. അവിടെ നമ്മൾ വന്നിട്ട് മുക്കാൽ മണിക്കൂറോളം നടന്ന് നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല ആളുണ്ടേനു. പിന്നെ നമ്മൾ നടത്തെല്ലാം കഴിയാനാകുമ്പോഴത്തേക്കും നല്ല ആളുണ്ട്. ഇപ്പം തിരിച്ച് വരുന്ന സമയത്തും അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ നമ്മൾ പോകുന്ന സമയത്ത് നല്ല ഇരുടേനു. ആ സമയത്ത് ഇവിടുന്ന് കുറേ ആൾക്കാർ മീൻ ചൂണ്ടയിട്ടിട്ട് പിടിക്കുന്നുണ്ടായിരുന്നു. അവർക്കെല്ലാം അത്യാവശ്യം മീൻ കിട്ടിയെന്ന് തോന്നുന്നു. ചിലരെല്ലാം തിരിച്ചു പോകുന്നുണ്ട്. കുറേ ദിവസമായിട്ട് ഇക്ക ഇങ്ങനെ പ്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു നടക്കാൻ പോകണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പോകുന്ന ടൈമിൽ നല്ല മടിയോട് കൂടിയിട്ടാണ് പോയത്. പക്ഷെ തിരിച്ച് വരുമ്പോൾ ഇപ്പം നല്ലൊരു എനർജറ്റിക് മൂഡിലാണ് തിരിച്ച് വരുന്നത്. സൂര്യനിതാ ഇത്ര ഉയരത്തിൽ ഉദിച്ച് വന്നിട്ടേ ഉള്ളൂ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്ക്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒട്ടും മടിയില്ലാണ്ട് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പം വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ടോ ആയിരിക്കാം എത്തിയപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഗതിയാണല്ലോ ഉപ്മാവ്. അപ്പോൾ ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ് തന്നെയാണ്. ഈ റവൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ടൈമിൽ കടുപൊട്ടി കഴിഞ്ഞാൽ ഉഴുന്ന് പരിപ്പ് ചേർക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. പിന്നെ ഈ ഉപ്മാവിൽ കുറേ ഉള്ളി ഇടണം, പിന്നെ വലിയ കഷ്ണം ഇഞ്ചി ചേർക്കണം, പിന്നെ തക്കാളിയും ക്യാരറ്റെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലേ എനിക്ക് ഉപ്മാവ് ശരിക്കാവും. അതും ഇതെല്ലാം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലിന് പകരം നെയ്യാണ് ചേർക്കുന്നത്. അപ്പോഴാണ് കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഉപ്മാവ് ഉണ്ടാകുക. വഴറ്റിയെടുത്തിട്ടുള്ള ഈ മിക്സിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിച്ചിട്ടാണ് റോസ്റ്റ് ചെയ്തിട്ടുള്ള റവ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ റവ ഇടുമ്പോൾ ഈ ഒരു സ്റ്റൈലിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇടുന്നതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒട്ടും കട്ടയില്ലാത്ത ഉപ്മാവും കിട്ടും. എത്രയെല്ലാം സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ട് എന്താ, ഉപ്മാവിന് ഉപ്മാവിൻ്റെ സ്റ്റാൻഡേർഡേ ഉള്ളൂ എന്ന് തോന്നും. കാരണം ഇപ്പോൾ ചിഞ്ചു വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കുമ്പോൾ അയ്യേ ഉപ്മാവാന്നുള്ളൊരു ഭാവാന്നുള്ള മുഖത്തുണ്ടാകാൻ എല്ലാവർക്കും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. ഈ ഉപ്മാവിനോട് അധികം ആർക്കും അത്ര ഒരു വലിയ ഇഷ്ടമുണ്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ എളുപ്പത്തിൽ പണി കഴിയുമല്ലോ. ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട് വീഡിയോയിൽ. ആ വീഡിയോൻ്റെ താഴെ കുറേ കമൻ്റ് ഉണ്ടായിരുന്നു, ഇത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോൾ പൊട്ടിപ്പോവില്ലേ. ഞാനിതിപ്പം മൂന്നാല് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുറേശ്ശെ ചായ ഉണ്ടാക്കിയിട്ട് എപ്പോഴെങ്കിലേ ഉപയോഗിക്കും, ഇങ്ങനെ ഒരു പൂതിക്ക് കാണാനൊരു ഭംഗിയെല്ലാം തോന്നാൻ വേണ്ടിയിട്ടുള്ള സമയത്ത് മാത്രം. അല്ലാണ്ട് നമ്മൾ സ്ഥിരം ഇതിൽ ചായ ഒന്നും ഉണ്ടാക്കില്ല. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് ചായ ഉണ്ടാക്കുന്നത്. നല്ലോണം തിളപ്പിച്ചതിന് ശേഷം തന്നെയാണ് ഇത് സ്റ്റൗ ഓഫാക്കുന്നുള്ളൂ. ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഓൾറെഡി ഇത് ഇവർ ചായ ഉണ്ടാക്കാനുള്ള പാകത്തിലാണല്ലോ നമുക്ക് മേക്ക് ചെയ്തിട്ട് തരുന്നത്. അപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഇല്ല. പിന്നെ ഇനി അങ്ങോട്ടുള്ള അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. ഇപ്പം മൂന്നാല് പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. പിന്നെ വിലയാണെങ്കിൽ കുറഞ്ഞ വിലയേ ഉള്ളൂ, കാണുന്ന ഭംഗിക്കുള്ളൊരു വിലയൊന്നുമില്ല. ഒരു അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ എവിടുന്ന് ആ വാങ്ങിയെന്ന് ചോദിച്ചിട്ടും കുറേ കമൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ കണ്ണൂരുള്ള ക്യാപിറ്റൽ മാളിൽ നിന്നുള്ള ഗ്രീൻസ് നിന്നാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇത് വാങ്ങിയിട്ടിപ്പോൾ കുറച്ചായി. പക്ഷേ ഇപ്പോൾ എൻ്റെ മോൻ വന്ന സമയത്ത് ഓനിത് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ പറഞ്ഞിന്, എനിക്ക് ഇതൊന്ന് വാങ്ങിത്തരണേ. അപ്പോൾ ഓൻ പോകുന്ന ടൈമിലും വാങ്ങി. അതുതന്നെയാണ് പൈസ, അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ തന്നെയുള്ളൂ ഇതിൻ്റെ റേറ്റ്. നടത്തം കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ പോയ സമയത്ത് ഇക്ക എനിക്ക് നെയിൽ കോൺ ഫില്ല് ചെയ്യേണ്ട കോണെല്ലാം ഉണ്ടാക്കിയിട്ട് വെക്കുന്നുണ്ട്. അതിപ്പം മൂപ്പർ തന്നെയാണ് ഉണ്ടാക്കി തരുന്നത്. ഹാൻഡ് കോണിൻ്റെ കോണ് മാത്രമേ ഉണ്ടാക്കാൻ അറിയാണ്ടുള്ളൂ. നെയിൽ കോണിൻ്റെത് ഇഷ്ടം പോലെ കോൺ എനിക്കൊരു ദിവസം ഉണ്ടാക്കി തരും. അപ്പോൾ ഇത് ഇന്നലെ ടൈമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി അത് എനിക്ക് ഫില്ല് ചെയ്യേണ്ട പണിയേ ഉള്ളൂ. ബാക്കിയുള്ളതും കൂടി മൂപ്പർ തന്നെ ഉണ്ടാക്കി തരും. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സാവധാനം പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരു പത്ത് പത്തര മണിയോട് കൂടിയിട്ട് ഷോപ്പിൽ കൊണ്ടുപോയാൽ മതി. നമ്മളിങ്ങനെ ഈ ഒരു പണി ഈ ഡൈനിങ് ടേബിളിൻ്റെ മേലെ നിന്ന് തന്നെ എടുക്കുന്നതുകൊണ്ട് ഈ ടേബിൾ എപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു കച്ചറ കോലത്തിലാണ് ഉണ്ടാകുക. ഇതിപ്പം പണി സ്റ്റാർട്ട് ചെയ്ത പാടായതുകൊണ്ടാണ്. ഇനി ഉച്ചയെല്ലാം കഴിഞ്ഞ് പണി കൂടി കൂടി വരുമ്പോൾ ഈ ടേബിളിൻ്റെ മേലെ ഒരു സ്പേസും ഉണ്ടാവില്ല, അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയായിട്ടിപ്പം കാണൽ, ആരെങ്കിലും ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ഫുഡെല്ലാം കൊടുക്കുന്ന സമയത്ത് ഈ ടേബിളൊന്ന് നീറ്റായിട്ടിപ്പം കാണല്ലോ. അല്ലാത്ത സമയത്തല്ല ഈ ടേബിളിൻ്റെ അവസ്ഥ ഈ ഒരു കോലത്തിൽ തന്നെയാണ്. കാരണം നമ്മൾ ഇവിടുന്ന് തന്നെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഒരു ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് തർക്കിക്കാൻ വേണ്ടിയിട്ട് നമുക്കിടയിലുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം കിട്ടുമോ, അത് പിന്നെ അന്നത്തെ ദിവസം മുഴുവനായിട്ട് തർക്കിക്കാനുള്ളൊരു വിഷയമായിട്ട് അത് മാറും. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റേഡിയത്തിന് ചുറ്റും നാല് റൗണ്ട് നടന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഇക്ക പറയുന്നത് അഞ്ച് നടന്നിന്ന്. പക്ഷേ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഫസ്റ്റ് ദിവസം നടന്നുകൊണ്ട് തന്നെ നാലിൽ നിർത്തിയതാണ്. കാരണം നാളെ മുതൽ കൂട്ടി കൂട്ടി കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ ഉറച്ചു നിൽക്കുന്നത് നാല് തന്നെയാണ്. അപ്പോൾ ഇക്ക പറയുന്നത് എല്ലാം അഞ്ചാണ്. സാധാരണ കുറച്ച് കഴിഞ്ഞിട്ടാണ് തർക്കത്തിനുള്ളൊരു വിഷയം കിട്ടുക. ഇന്ന് നേരം വെളുക്കുമ്പം തന്നെ കിട്ടിയോണ്ട് ഒരു സമാധാനമായി.
അഞ്ചു നേരത്തിൽ നാം നമസ്കരിക്കും.
റിലാക്സ് ആകും പാട്ട് പാടുന്നു. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു പത്തര മണിയോട് കൂടിയിട്ട് ഇന്ന് രാവിലെ കൊണ്ടുവന്ന കോൺ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇക്ക ഷോപ്പിലേക്ക് പോകുന്നതാണ്. കോണെല്ലാം കുറച്ച് ഉണ്ടാക്കുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ കൈയിൻ്റെ ഒരു അവസ്ഥയാണിത്.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഇന്നലെ ഞാൻ വിചാരിക്കുന്നുണ്ട്, എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കും. അപ്പോൾ കുറേയായി ഹൈദരാബാദ് ബിരിയാണി വെക്കാത്ത. അപ്പോൾ ഇന്നെന്തായാലും സ്പെഷ്യലായിട്ട് ഹൈദരാബാദ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി നന്നായി നൈസായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടതുകൊണ്ട് തന്നെ ഇതിലാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ ഒറ്റൊരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള ഉള്ളി പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തിട്ട് കിട്ടും. നല്ല നേർങ്ങനെയായിരിക്കും. ഇനി നേർങ്ങനാന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്ത ആളുണ്ട് എന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട സമയത്ത് നേർങ്ങനെ അരിഞ്ഞിട്ടുള്ള ഉള്ളി എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അതെന്താ നേർങ്ങന, അതേതാന്ന് ഭാഷ എന്നെല്ലാം ചോദിച്ചിട്ട് കമൻ്റ് ഇട്ടവരെല്ലാം ഉണ്ട്. അതുകൊണ്ട് നേർങ്ങന എന്ന് പറഞ്ഞാൽ നൈസായിട്ട് തന്നെയാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുഴുവൻ ഉള്ളിയും ഇട്ട് കൊടുത്തിട്ടില്ല. മുഴുവൻ ഉള്ളിയും ഇടുന്ന സമയത്ത് കുറേ എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യണം. അപ്പോൾ പിന്നെ അത്രയും എണ്ണ വേസ്റ്റ് ആകുന്നതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനൊരു നാല് വലിയ സൈസിലുള്ള ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമാക്കിയിട്ടാണ് ഉള്ളിയെല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് ഉള്ളി ഇതിന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് കൈവച്ചിട്ട് നല്ലോണം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
എടുക്കാൻ പറഞ്ഞ ആടെ പെരക്കി വെക്കാനാ, പെരക്കി വെക്കാനാ, പെരക്കി വെക്കാൻ. നല്ല കൂട്ടാനേ.
ഒരു കിലോൻ്റെ അടുത്തുള്ള ചിക്കനാണ്. അപ്പോൾ അതിലേക്ക് ഈ പൊടിച്ചിട്ടുള്ള ഉള്ളി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് പച്ചമുളക് നല്ലോണം ചതുക്കിയെടുത്തതാണ്. ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു കപ്പ് തൈരും പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കൈവച്ചിട്ട് നല്ലോണം ഞെരടി കുഴച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതൊരു ഒന്ന് ഒരു മണിക്കൂർ അരമണിക്കൂറായി ഇപ്പം വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ടൈമുണ്ടാകും. പക്ഷേ ഒരു ഒരു മണിക്കൂറെങ്കിലും വെക്കുന്നതാണ് നല്ലത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുഴച്ച് കഴിഞ്ഞ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത് ഇതിൽ ഗരം മസാല ചേർത്തിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബസുമതി റൈസ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതും ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. അരമണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് ഈ ചോറ് വെന്ത് കിട്ടും. അപ്പം വെള്ളം ഊറ്റിയെടുത്തിട്ടുള്ള ചോറാണ് ഇതിന് വേണ്ടത്. അപ്പം ഇതും നല്ലോണം കഴുകിയിട്ട് വെള്ളമൊഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അരി കുതിരാനുള്ള ഏകദേശം സമയമായി കഴിഞ്ഞാലാണ് വെള്ളം വെച്ചത്. കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിഞ്ഞാലാണ് അരി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു അഞ്ച് ആറ് മിനിറ്റിൻ്റെ ഉള്ളിൽ റൈസ് റെഡിയാവും. അന്നേരം പിന്നെ ഊറ്റി കൊടുത്താൽ മതി. അപ്പം നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് കുറച്ചും പിന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടാണ് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റിൽ കൂടുതലായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടച്ച് വെക്കുകയൊന്നും ചെയ്യണ്ട. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിനെ അടച്ച് വെച്ചിട്ട് വേവിക്കേണ്ടത്. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ടൈം ആകുമ്പോഴത്തേക്ക് ഇതാ ചോറ് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം മാത്രമേ ചോറ് വേകേണ്ടുള്ളൂ. ബാക്കി നമുക്ക് മസാലയിൽ നിന്ന് വേണ്ടതാണ്. ഇനി ഇതിനെ ഊറ്റിയെടുക്കാം. മസാല ഇപ്പം വെള്ളമെല്ലാം വറ്റി ചിക്കനെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്, അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് ഇങ്ങനെ ഊറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറം ക്യാമറ സെറ്റാക്കിയ സമയത്താണ് ഇക്ക വന്നത്. വത്തക്ക കഴുകാൻ വേണ്ടിയിട്ട് ബേസിൻ്റെ അടുത്ത് വന്നതാണ്.
ഉം. ഇത് ക്യാമറ ഞാൻ ഇവിടെ ഒളിക്കാൻ ഞാൻ
എപ്പം വത്തക്ക വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞാലും ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ള അവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാലേ മൂപ്പർക്ക് സമാധാനം ഉണ്ടാവും. കാരണം ചില സമയത്തെല്ലാം ഭയങ്കര ഫ്ലോപ്പ് തന്നെ ആയി പോക്കുണ്ട്. പക്ഷേ ഇത് നല്ല അടിപൊളിയാണ്.
ഇങ്ങനെ മധുരമുണ്ടോ?
ഉം. ഉം. യമ്മി.
വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മസാലയിൽ നിന്ന് പകുതി ഭാഗം ഇതിൻ്റെ മേലെ ഇതേപോലെ നിരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കുറച്ച് ചോറും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലെല്ലാം കൂടി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മസാലയും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ചോറ് മുഴുവനായിട്ട് ഇതിൻ്റെ മേലെ തട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ഞൾ പൊടിയാണ് കലക്കി ഒഴിക്കുന്നത്. വേറെ ഫുഡ് കളറൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഈ മഞ്ഞൾ പൊടി കലക്കിയിട്ട് അതിൻ്റെ ഒരു കളറ് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടി ചേർക്കാം, ഞാനിപ്പം ചേർത്തിട്ടില്ല. പിന്നെ ഫ്രൈ ചെയ്ത ഉള്ളിയും പുതിനയിലയും മല്ലിയിലയും കൂടിയും ചേർത്തിട്ട് അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ടാണ് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഇതിനൊന്ന് വെക്കണം.
മഞ്ഞൾ.
ബാബു എന്താ കളിക്കുന്നത്? അയ്യോ. പതിനഞ്ച് മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ ഇക്ക പള്ളിയിൽ നിന്ന് ജുമാലം കഴിഞ്ഞിട്ട് വന്നതിന് ശേഷമാണ് ഇത് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ മസാലയെല്ലാം എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ ഒന്നും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്താൽ മതി. നമ്മളെ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ ഇട്ട ചിക്കൻ്റെ അളവ് ലേശം ഒന്ന് കൂടിപ്പോയിന്. ചിക്കൻ ഒരു കിലോൻ്റെ അത്ര വേണ്ട, ഒരു അറുന്നൂറ് ഗ്രാമിൻ്റെ അടുത്താ മറ്റേ ഈ അരിക്ക് വേണ്ടു. ഞാനൊരു രണ്ടേകാൽ കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനേക്കാളും കുറച്ചളവ് ചിക്കൻ കൂടിപ്പോയിട്ടുണ്ടോയെന്നൊരു സംശയം. കാരണം ഇത്രയും അധികം ചിക്കൻ ഇവിടെ ആരും കഴിക്കൂല, അതൊരു വിഷമമുണ്ട്. എന്നാലും ചോറെല്ലാം നല്ല അടിപൊളിയാണ്, നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള റൈസ് തന്നെയാണുള്ളത്. ഒട്ടും ഒട്ടിപ്പിടിക്കൊന്നും ചെയ്തിട്ടില്ല, നല്ല കറക്റ്റ് പാകത്തിനുള്ള വേവെല്ലായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഇന്നത്തെ വിശേഷം. അതിന് ശേഷം നമ്മൾ രാത്രി ഒന്ന് പുറത്തു പോയി ചെറുതായിട്ടൊന്ന് കറങ്ങിയതിന് ശേഷം അത് ഇവിടെ ഇന്നലെ ഒരു സ്റ്റാറ്റസ് കണ്ടിനേനു, ഒരു റോസ് ഫാലൂദൻ്റെ. അപ്പോൾ അതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഒരെണ്ണം മാത്രം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വണ്ടി വെച്ച് ഇക്ക അവിടെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെല്ലാവരും വണ്ടിയിൽ നിന്ന് കഴിച്ച്, ഇക്ക കഴിച്ചില്ല, ഇക്കാക്ക് ചെറിയൊരു ചുമ ഉണ്ട്, അതുകൊണ്ട് ഞാനും ചിഞ്ചുവാന്ന് കഴിച്ചത്. പിന്നെ നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ചെറിയ ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ അത്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.